Hi, myself Hanana, physiotherapist. Osteoarthritis of knee അഥവാ കാൽമുട്ട് തേയ്മാനം. മെയിൻലി ഇത് പ്രായമായ ആളുകളിലാണ് കണ്ടുവരുന്നത്. മെയിനായിട്ടും ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻസിലുള്ള കാർട്ടിലേജിൽ ഡീജനറേഷൻ സംഭവിക്കുന്നതിനെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ OA knee പേഷ്യൻസിൽ മെയിനായിട്ടും അവരുടെ മീഡിയൽ സൈഡിൽ അല്ലെങ്കിൽ ഉൾഭാഗത്ത് നിന്നായിട്ടായിരിക്കും അവർക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ടത് ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൂടുതലായിട്ടും ഇത് പ്രായമായിട്ടുള്ള ആളുകളിൽ തന്നെയാണല്ലോ കാണുന്നത്. അപ്പം മെയിനായിട്ടും കാണുന്ന സിംറ്റംസ് എന്ന് പറയുമ്പോൾ അവർക്ക് സിവിയർ ആയിട്ടുള്ള പെയിൻ ഉണ്ടാവും. അതായത് അവർക്ക് സ്റ്റെയർ ക്ലൈമ്പിംഗ് അല്ലെങ്കിൽ മുട്ടുകുത്തി ഇരിക്കാൻ വയ്യായിക, അല്ലെങ്കിൽ ഇരുന്ന സിറ്റിങ്ങിൽ നിന്ന് സ്റ്റാൻഡിങ്ങിലോട്ട് വരാൻ ബുദ്ധിമുട്ട്, ഇത്തരം സിംറ്റംസ് ഒക്കെ അവർ പറയും. ഇതിന് പുറത്തായിട്ട് അവർ മുട്ട് മടക്കുന്ന സമയത്ത് ഒരു അബ്നോർമൽ സൗണ്ട് ഉണ്ടാവും. അതിന് നമ്മൾ ക്രെപ്പിറ്റസ് എന്നാണ് പറയുന്നത്. ആൻഡ് അവരുടെ നീ ജോയിൻറ്റിലും അവരുടെ ആങ്കിൾ ജോയിൻറ്റിലുമൊക്കെ സ്വെല്ലിംഗ് ഉണ്ടാവാറുമുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഈ OA നീയെ നമ്മൾ 4 ഗ്രേഡിലാണ് പറയുന്നത്. ഒരു ഫസ്റ്റ് 3 ഗ്രേഡുകളിലും നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്തിട്ടും മെഡിക്കേഷൻസ് എടുത്തിട്ടും നമുക്ക് മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ബട്ട് ഒരു ഫോർത്ത് സ്റ്റേജിൽ എത്തിയിട്ടുള്ള ഒരാൾക്ക് നമുക്ക് ഒരു നീ റീപ്ലേസ്മെൻറ്റ് സർജറി തന്നെയേ ഒരു ഓപ്ഷനായിട്ടുള്ളൂ. അപ്പോൾ മെയിനായിട്ടും നമ്മൾ ഇതിൽ കൊടുക്കുന്ന ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് മുട്ടിലുണ്ടാവുന്ന പെയിനിന് വേണ്ടിയിട്ട് നമ്മൾ പെയിൻ മൊഡാലിറ്റീസ് പ്രൊവൈഡ് ചെയ്യും. അതായത് IFT tense അല്ലെങ്കിൽ അൾട്രാസൗണ്ട് പോലെയുള്ള പെയിൻ മൊഡാലിറ്റീസ് കൊടുക്കും. അതേപോലെ തന്നെ സ്വെല്ലിംഗ് ഉള്ളത് കാരണം പ്രോപ്പർ മൊബിലൈസേഷൻ കൊടുക്കുന്നതാണ്. ആൻഡ് സറൗണ്ടിങ് ആയിട്ടുള്ള മസിൽസിൽ വീക്ക്നെസ്സും ടൈറ്റ്നെസ്സും ഒക്കെ ഉണ്ടാവും. അതിന് നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസും സ്ട്രെങ്തനിങ് എക്സസൈസും കൊടുക്കുന്നതാണ്. ഇതിനൊക്കെ പുറമെ ഈ പെയിൻ അധികമാവുന്നത് കൊണ്ട് തന്നെ പേഷ്യൻസും ആ പെയിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ നടത്തത്തിൽ ചെറിയ ഡിഫറൻസുകൾ വരുത്താറുണ്ട്. അതായത് ആ പെയിൻ ഒന്ന് കുറയുന്ന രീതിയിൽ അവർ അവരുടെ നടത്തത്തിനെ മാറ്റും. അത്തരം പേഷ്യൻസിൽ നമ്മൾ ഗേറ്റ് ട്രെയിനിങ് പ്രോപ്പറായിട്ടും കൊടുക്കേണ്ടതാണ്. കാരണം ഇല്ലെങ്കിൽ അവർക്ക് ഓപ്പോസിറ്റ് സൈഡിലോട്ടോ അല്ലെങ്കിൽ മറ്റേ കാലിലോട്ടോ ആ വേദന വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് കറക്റ്റ് കൊടുത്ത് പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് എക്സസൈസ് ചെയ്തിട്ട് അവർ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു നിയർ നോർമലായിട്ട് ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. Thank you.